മുഖം മറച്ച് വസ്ത്രം ധരിക്കൽ ഇസ്ലാമികമല്ല. പി എസ് എം മാനേജ്മെന്റ് നിലപാടാണ് ശരി. മതപരമായ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയണമെങ്കിൽ മതപണ്ഡിത മതപണ്ഡിതനായിരിക്കണം. അതുകൊണ്ട് തന്നെ എൻ്റെ മതപരമായ അറിവും പശ്ചാത്തലവും ബിരുദവും ബിരുദാനന്ദ ബിരുദവും വെളിപ്പെടുത്താൻ ഞാൻ നിർബന്ധിതനാണ്. നിങ്ങളുടെ ദൃഷ്ടിയിൽ ഞാൻ കേവലം ഒരു പത്രപ്രവർത്തകനാണ്, അഥവാ പത്രപ്രവർത്തകൻ മാത്രമാണ്. പക്ഷേ എൻ്റെ പഠനം ജമാഅത്തെ ഇസ്ലാമിയുടെ അക്കാലത്തെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന കോളേജിൽ നിന്ന്, അഥവാ ശാന്തപുരം ഇസ്ലാമിയ കോളേജിൽ നിന്ന് ഞാൻ പഠനം പൂർത്തിയാക്കി. അതുകൊണ്ട് അവസാനിപ്പിക്കാതെ പിന്നീട് വിദേശത്ത് പോയി ഡോക്ടർ യൂസുഫ് ഖർളാവിൻ്റെ സ്ഥാപനത്തിൽ പഠിക്കുകയും നല്ല നിലയിൽ പാസ്സാവുകയും ചെയ്തു. അറബി ഭാഷയിലാവട്ടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അവിടുത്തെ താമസം, അംബാസഡറുടെ ദ്വിഭാഷിയ നിലക്കുള്ള പ്രവർത്തനം, അതെല്ലാം കഴിഞ്ഞ് ചേന്ദമംഗലൂർ ഇസ്ലാമിയ കോളേജിൽ ഇരുപത്തെട്ട് വർഷക്കാലം ഖുർആൻ പഠിപ്പിച്ചതായ ഒരു പാരമ്പര്യം എനിക്കുണ്ട്. പക്ഷെ ഞാൻ അറിയപ്പെടുന്നത് ഒരു പത്രലേഖനം പത്രപ്രവർത്തനമൊക്കെ ആയിട്ടാണ്. എൻ്റെ ഈ പശ്ചാത്തല വിവരണം ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിരിക്കും ഞാൻ ഇത്തരം ഒരു കാര്യം പറയുന്നത്. ഇങ്ങനെയൊന്ന് പറയാനുള്ളതായ കാരണം, ഇപ്പോൾ മതപരമായൊരു വിഷയം നിഖാബ് അഥവാ മുഖം മൂടിക്കൊണ്ടുള്ള സ്ത്രീകളുടെ വസ്ത്രധാരണം, P S M A college management നിലപാട് പ്രതിഷേധാർഹം എന്ന് പറഞ്ഞുകൊണ്ട് സുന്നി വിഭാഗം വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ S K S S M അവർ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതിനോടുള്ള പ്രതികരണത്തിന് ആമുഖമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇവനാരാ ഇതൊക്കെ പറയാനെന്ന് സ്വാഭാവികമായും ചോദ്യമുയരും. ഞാൻ ഡോക്ടർ യൂസുഫ് ഖർളാവിയുടെ മകളെ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ടിട്ടുണ്ട്, അതുപോലെയുള്ള നിരവധി പണ്ഡിതന്മാർ വിദേശത്ത് വെച്ച്. കാരണം അവർ ഞാൻ ജോലി ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു. അവരാരും തന്നെ മുഖം മറച്ച് വസ്ത്രം ധരിക്കുന്നില്ല. ഡോക്ടർ കസ ഡോക്ടർ യൂസുഫ് ഖർളാവി മാത്രമല്ല, അലി സത്താവി, അതുപോലെ തന്നെ അലി ജമ്മാസ്, ഇവിടെ ഇവിടങ്ങളിൽ നമ്മൾ പഠിക്കുന്ന പല കിതാബുകളും എഴുതിയതായ പണ്ഡിതന്മാരാണ് അവരൊക്കെ. അവരെയും അവരുടെ കുടുംബങ്ങളെയും ഒക്കെ സന്ദർശിച്ചിട്ടുണ്ട്. അവരാരും തന്നെ മുഖം മറക്കുന്നത് അവരൊരു ഏർപ്പാടില്ല. അത് അത് ഇവിടുത്തെ ചില തീവ്രവാദികൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ചില തബ്ലീഗിൻ്റെ ആൾക്കാരാണ് ഇവിടെ കേരളത്തിൽ കൊണ്ടുവരുന്നത്. രണ്ട്, ഇസ്ലാമിൽ തെളിവുണ്ടോ എന്ന് വെച്ചാൽ ഇസ്ലാമിൽ ഈ ഔറത്താണെങ്കിൽ നമസ്കരിക്കുമ്പോൾ മുഖം മറക്കാൻ പാടുണ്ടോ? നമ്മളാണ് ചെയ്യുന്ന ഏറ്റവും വളരെ ശ്രദ്ധയോടുകൂടി വസ്ത്രം ധരിച്ച് ആണല്ലോ നമ്മൾ പിന്നെ മറക്കേണ്ട ഭാഗമൊക്കെ മറിച്ചാണ് പ്രാർത്ഥിക്കുക. സ്ത്രീകൾക്ക് മുഖം മറക്കാൻ പാടുണ്ടോ? എല്ലാം പോകട്ടെ, ആയിരങ്ങളല്ല ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന തൊട്ടടുത്ത് തോളുരുമി നിസ്ക അനുഷ്ഠിക്കുന്ന ഒരു കർമ്മമാണ് ഹജ്ജ്. ഹജ്ജിൽ മുഖം മറക്കരുതെന്ന് പറയാൻ കാരണം എന്താണ്?
മുഖം മറക്കലൊരു നല്ല കാര്യമാണെങ്കിൽ നിങ്ങൾ ഹജ്ജിന് വരുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, ഇഹ്റാമിൻ്റെ മറ്റൊക്കെ. എന്തുകൊണ്ട് പിന്നെ ഹജ്ജ് അനുഷ്ഠിക്കുമ്പോൾ മുഖം മറക്കാൻ പാടില്ല എന്ന് പറയുന്നത്? വളരെ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമാണല്ലോ അത്. അപ്പോൾ ഇബാദത്ത് ചെയ്യുമ്പോൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ മുഖം മറക്കുന്നില്ല, ഒതെടുക്കുമ്പോൾ ഏതായാലും മുഖം മറക്കാൻ സാധിക്കില്ല. പിന്നെ ഹജ്ജ് പോലത്തെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ മുഖം മറക്കാൻ പാടില്ല. പിന്നെ പിന്നെ എന്താണ് ഇതിനുള്ള പ്രാധാന്യം? എല്ലാം പോട്ടെ, ഖുർആനകത്ത് ഇല്ലാമാ ളഹറ മിൻഹ എന്താ വാക്കിൻ്റെ അർത്ഥം? വലിയ അതിർബിനെ ഖുമരിന ലാ യൂബിന വലാ യുബ്ദീന സീനത്തുഹുന്ന, അവരവരുടെ സൗന്ദര്യം അഥവാ വസ്ത്രത്തിൻ്റെ മറ്റും അലങ്കാരം ഒഴിവാക്കരുത്. ഇല്ലാമാ ളഹറ മിൻഹ, മുഖം ഐ വജുൽ കഫൈൻ, എത്ര തഫ്സീർ വേണം? ഐ അൽ വജുൽ കഫൈന്, മുഖം പിന്നെ മുൻകൈ ഒഴിച്ച്, മുഖം മുൻകൈ ഒഴിച്ചുള്ള ഭാഗങ്ങൾ കഴിക്കരുത്, ഇതാക്കണം എന്നുള്ളത് തുറന്നിടണം. ഇതെല്ലാം ഉണ്ടായിരിക്കെ ഇതിനെപ്പറ്റി ഗവേഷണം നടത്തിയിട്ട് ചില കുലീന ഗോത്രങ്ങൾ അക്കാലത്ത് ഏതവസരത്തിലും, ഇപ്പോൾ നമ്മളുടെ ഇടയിൽ തന്നെ ഉണ്ട് ചില കുട്ടി പിന്നെ ചില കുടുംബത്തിൽ ചില പെൺകുട്ടികൾ, അവർ ഉസ്താദുമാരൊക്കെ കാണുമ്പോൾ വേഗം അങ്ങ് മുഖം മറക്കും. അത് അവരുടെ ഒരു ആചാരമാണ്. ആ ആചാരത്തിന് അതിനെ ഇസ്ലാം എന്ന് പറയില്ല ആചാരങ്ങൾക്ക്. അപ്പോൾ ആകെ പറഞ്ഞു വരുന്നത് അല്ലാതെ ഞാൻ വലിച്ചു നീട്ടി പറയേണ്ടതില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യൂസുഫ് ഖർളാവിൻ്റെ ഭാര്യയെ കണ്ടിരിക്കുന്നു, മകളെ കണ്ടിരിക്കുന്നു എന്നൊക്കെ. അതൊരു പുണ്യമുള്ള കാഴ്ചയായിട്ട് പറയുന്നതല്ല. അവരൊക്കെയല്ലേ ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുകരിക്കുന്ന പണ്ഡിതന്മാർ. ഖർലാവിനേക്കാളൊക്കെ വലിയ ആളായിട്ട് പിന്നെ അപ്പുറം കടക്കാണ്ട ആവശ്യം എന്താ? ധാരാളക്കണക്കിന് ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അദ്ദേഹം, ഫിഖിയായ ഗ്രന്ഥങ്ങൾ. അദ്ദേഹം എഴുതിയത് വായിച്ചു നോക്കാൻ അതുപോലത്തെ ഒരു പേജ് വാ എഴുതാനോ വായിക്കാനോ എന്നവരല്ല ഈ വിഷയത്തിലൂടെ അഭിപ്രായം പറയുന്നത്. അതുകൊണ്ട് ഈ എസ് കെ എസ് എസ് എഫുകാർ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിക്കാബ് P S M A college നിലപാട് പ്രതിഷേധാർഹം S S S K S S F എന്ന് പറയുന്ന വാർത്ത. ക്യാമ്പസിൽ പ്രവേശിക്കാൻ മുഖം ഒഴിവാക്കണമെന്ന Tirurangadi P S M A college മാനേജ്മെന്റിന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് തിരു ആണെന്ന് തിരുത്തിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇവർ പറയുന്നു. എസ് ഇവരുടെ കമ്മിറ്റി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിരുദ പരീക്ഷ എഴുതി പുറത്തിറങ്ങിയ Velimukku Crescent S N C college വിദ്യാർത്ഥികൾക്ക് കോളേജ് പ്രിൻസിപ്പലിൽ നിന്ന് നേരിടേണ്ടി വന്ന അനുഭവം വിചിത്രവും ആവർത്തിക്കാൻ പാടില്ലാത്തതുമാണ്. ഒരിക്കലുമല്ല, ഒരിക്കൽ വിചിത്രമല്ല. അതെങ്ങനെ ആവർത്തി എന്താ ആവർത്തിച്ചാൽ? ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള വസ്ത്രധാരണ തടയുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അവർ പറയാ. ഇസ്ലാമിക വിശ്വാസത്തിൽ തെറ്റാണത്, മുഖം മറക്കാൻ പാടില്ല, അതാണ് ഇസ്ലാമിക വിശ്വാസം. അല്ലെങ്കിൽ നിങ്ങൾ പറ ഇല്ലാമാതാറമിന എന്നുള്ള അർത്ഥം എന്താ? നിങ്ങൾ നിങ്ങൾ ഒരു ജൂബിന്ന മുഖം മക്കരവസ്ഥ മാരത്തിലേക്ക് പിന്നെ താഴ്ത്തിയിടട്ടെ. ഇല്ലാമാതാറമിൻഹ, ആ ഇല്ലാമാതാറമിന അർത്ഥം എന്താ? പിന്നെ ഒഴിവാതെ ഒഴിവാതെ പിന്നെ എന്ത് ഒഴിവായെന്നാ? കാറ്റത്തെ ഇങ്ങനെ പറക്കും, പിന്നെ പാറിപ്പോകുമ്പോ അതിനെങ്ങനെ തടയാൻ കഴിയുക? അപ്പൊ ഈ ഇതുണ്ടല്ലോ, ഇഫ്രാത്ത് തെഫ്രീത്ത് രണ്ടെണ്ണമുണ്ട്.
റൈറ്റ് എക്സ്ട്രീമിസം, ലെഫ്റ്റ് എക്സ്ട്രീമിസം, വലത്തോട്ട് പിടിച്ചു വലിക്കുക, പറയാൻ ഇസ്ലാം കൽപ്പിക്കാത്തത് കൂടി അങ്ങ് കൽപ്പിക്കുക. ഒരാൾ പണ്ട് പണ്ട് സഹാബത്ത് രണ്ട് മൂന്ന് ആൾക്കാർ പ്രവാചകനടുത്ത് പോയി മടങ്ങി വന്നിട്ട് പ്രവാചകന്റെ ഭാര്യനോട്, ഭാര്യമാരിൽ ആരോ ഒന്നിനോട് ചോദിച്ചു പ്രവാചകന്റെ ഇബാദത്തിനെ പറ്റി. എന്നിട്ട് പോരുമ്പം പറഞ്ഞു, പ്രവാചകൻ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട ആളാണ്, വരാൻ പോകുന്നതും ചെയ്തു പോയത് എല്ലാ പാപങ്ങളും, എന്നിട്ട് പോലും രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നു, പകൽ മുഴുവൻ നോമ്പെടുക്കും, അതുകൊണ്ട് ഞാൻ ഈ ജീവിതത്തിൽ മുഴുവൻ നോമ്പെടുക്കും, ഞാൻ അതുപോലത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഗതികൾ പ്രവാചകനേക്കാൾ അപ്പുറം. അപ്പോൾ പ്രവാചകൻ അത് അറിഞ്ഞു, അവരെ വിളിച്ചു പറഞ്ഞു, നിങ്ങളാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എന്നാൽ ഞാൻ കല്യാണം കഴിക്കുന്നുണ്ട്, ഞാൻ ഭാര്യമാരുമായി ബന്ധപ്പെടുന്നുണ്ട്, ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, നോമ്പ് മുറിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഉമ്മത്തും വസത്ത്, ഒരു മധ്യവർത്തി സമുദായം, എല്ലാ കാര്യത്തിലും ഒരു മിതത്വം പാലിക്കുക എന്നുള്ളതാണ്. വസ്ത്രം ധരിക്കണം, പിന്നെ പൂർണ്ണമായും മൂടണം, ഒപ്പം മുഖവും മുൻകൈയും ഒഴിവാക്കി വേണം. മുഖവും മുൻകൈയും ഒഴിവാക്കാൻ എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത്. പാസ്പോർട്ട് എടുക്കാൻ കഴിയുമോ, പുറത്തേക്ക് കിടക്കാൻ കഴിയുമോ, വേറെ വല്ലതും കഴിയുമോ? അപ്പോൾ അവിടെ ഒരു ഇസ്തിസ്നെ, അവിടെ എക്സംഷൻ. ആരാ നിങ്ങൾക്ക് അതിനുള്ള അധികാരം തന്നത്? ഇങ്ങനെ ഒഴിവാക്കാനുള്ളത് അധികാരം? അതുകൊണ്ട് എസ് കെ എസ് എഫ് അവരോട് പറയുന്നു, നിങ്ങൾ അടങ്ങി നിൽക്കുക. എല്ലാവിധ പിന്തുണയും ഇവിടെ ഈ ഇവിടെ ഈ വിഷയത്തിൽ സ്ഥാപനത്തിന് നൽകേണ്ടത്. ശരി.